പ്രൈസലോ. KRIPASANAM GOSPEL MISSION YouTube ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും ക്രിസ്തു യേശുവിൻ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്ക് വേണ്ടി തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം അതിൻ്റെ അഞ്ചും ആറും വചനങ്ങൾ ശ്രദ്ധിക്കാം. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല. രാത്രിയിൽ വരുന്ന രണ്ട് പ്രതികൂലങ്ങളെയും പകലിൽ വരുന്ന രണ്ട് പ്രതിസന്ധികളെയും ആണ് സങ്കീർത്തനക്കാരൻ ഈ രണ്ട് വചനങ്ങളിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, രാത്രിയിലെ ഭയം. പലരെയും ജീവിതത്തെ വേട്ടയാടുന്ന ഒന്നാണ് ഭയമെന്ന് പറയുന്നത്. പലതിനെ ഭയപ്പെടുന്നു. എല്ലാ പലതിനെ ഭയപ്പെടുക മാത്രമല്ല, രാത്രിയാകുമ്പോൾ ചില ഭയം അവരെ വേട്ടയാടുന്നു. രാത്രിയിൽ അല്ലെങ്കിൽ കിടന്ന് ഉറങ്ങാൻ പോലും കഴിയാത്ത ചിലർക്ക് ഭയം, ഭയം നിമിത്തം കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. മുതിർന്നവർക്ക്, ചിലപ്പോൾ ചെറുപ്പക്കാർക്ക്, ചിലപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പല വിധത്തിലുള്ള ഭയങ്ങളെ രാത്രിയിൽ അവരെ വേട്ടയാടുന്നത് കാണാൻ കഴിയും. പലരും ഭയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പല ഹല്ലേലൂയ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ അതെല്ലാം ഹല്ലേലൂയ വെറുതെ ഹല്ലേലൂയ നിഷ്ഫലമായി മാറുമ്പോൾ ഇന്ന് രാത്രി വചനത്തിലൂടെ പറയട്ടെ, ഹല്ലേലൂയ, തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കും. വചനം പഠിപ്പിക്കുന്ന തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കും. യേശുവിനെ അല്ലെങ്കിൽ ദൈവത്തെ സ്നേഹിക്കാൻ തയ്യാറായ, ദൈവത്തെ അല്ലെങ്കിൽ പൂർണ്ണമായി സ്നേഹിച്ച നിന്റെ ഭയത്തെ കർത്താവ് മാറ്റിത്തരും എന്ന് വചനം പഠിപ്പിക്കുന്നു. അപ്പോൾ രാത്രിയിലെ ഭയത്തെയും, രണ്ട്, രാത്രിയിൽ വരുന്ന ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി, ഇരുട്ടത്തിൽ വരുന്ന ഒരു അന്ധകാര ശക്തിയാണ് മഹാമാരി എന്ന് പറയുന്നത്. അത് പലവിധമായ രോഗങ്ങളെയാണ് വിധിക്കുന്നത്, അല്ലെ വിതയ്ക്കുന്നത്. രാത്രിയിൽ ചില രോഗങ്ങളെ വിതയ്ക്കുന്ന മഹാമാരി കൊണ്ടുവരുന്ന ചില അല്ലെങ്കിൽ ഇരുട്ടിലെ ശക്തികളുണ്ട്. ഇന്ന് രാ ഇന്ന് ഈ സന്ദർഭത്തിൽ അല്ലെങ്കിൽ ആ ദൈവവചനം കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നിന്നെ വേട്ടയാടുന്ന രോഗശക്തിയിൽ നിന്ന് വിടുവിക്കപ്പെടാൻ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറി യാഗമായിട്ടുണ്ട്. ആ കർത്താവിൽ വിശ്വസിച്ച നിനക്ക് രോഗസൗഖ്യം പ്രാപിക്കാൻ കഴിയും. രണ്ട്, അടുത്ത് പകലിന് സംഭവിക്കുന്നതും പകൽ പറക്കുന്ന അസ്ത്രം. പലവിധമായ അസ്ത്രങ്ങൾ നമുക്കെതിരെ അല്ലെങ്കിൽ സഞ്ചരിക്കുന്നുണ്ട്. നാം പാർക്കുന്ന ദേശങ്ങളോട് സഞ്ചരിക്കുന്നു. നാം പലതും അറിയുന്നില്ല. അത് അന്ധകാര ശക്തിയുടെ അസ്ത്രങ്ങളാണ് കടന്നു വരുന്നത്. ഹല്ലേലൂയ. ആ അസ്ത്രങ്ങൾ അല്ലെങ്കിൽ എഫേസ്യ ലേഖനത്തിൽ പറയുന്ന ദുഷ്ടന്റെ തീ അമ്പുകളെന്ന്, ദുഷ്ടന്റെ തീയമ്പുകൾ. ഈ തീ അമ്പുകളെ ജയിക്കുക നാം സർവായുധ വർഗം ധരിക്കണം, ദൈവശക്തി പ്രാപിക്കണം. എങ്കിൽ മാത്രമേ ദുഷ്ടന്റെ തീ അമ്പുകളെ, പകൽ പറക്കുന്ന അസ്ത്രങ്ങളെ ജയിക്കാൻ കഴിയത്തുള്ളൂ. അടുത്ത് പറയുന്നതാണ് ഹല്ലേലൂയ, ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരകം, ഹല്ലേലൂയ, സംഹാരകൻ, ഹല്ലേലൂയ. പല അല്ലെങ്കിൽ ആക്സിഡന്റ് നട്ടുച്ചയ്ക്ക് സംഭവിക്കുന്നത്, പ്രത്യേക ഇടങ്ങളിൽ സംഭവിക്കുന്നത്. ചിലർ പറയും ഈ ഇടത്തിൽ പലപ്പോഴും ആക്സിഡന്റ് നടന്നിട്ടുണ്ട്, പലരും ഇവിടെ വെച്ചാണ് മരിച്ചുപോയെന്നൊക്കെ പറയുന്ന ചില പകൽ പറക്കുന്ന അഥവാ പകലിൽ ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന ചില സംഹാരക ശക്തിയുണ്ട്. അതിൽ വചനം പഠിപ്പിക്കുന്നു, അത് നിനക്ക് ഭയപ്പെടാനില്ല. അവിടെ പറയുന്ന രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെ നിനക്ക് പേടിപ്പാനില്ല. ആർക്കാണ് പേടിക്കാനില്ലാത്തത്? ഒന്നാമത്തെ വചനത്തിൽ കൊടുത്തിരിക്കുന്ന അത്യുന്നതന്റെ മറവിൽ വസിക്കും, സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്ന അത്യുന്നതനായ ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു വന്ന് ദൈവത്തിൽ ശരണപ്പെട്ട് മുന്നോട്ട് പോകുന്ന നിനക്ക് ഹല്ലേലൂയ ഇതിനെ ഒന്നും പേടിക്കാനില്ല. ഇവ എല്ലാറ്റിൽ നിന്നും ദൈവം നമ്മെ സൂക്ഷിക്കും, ദൈവം നമ്മെ പരിപാലിക്കും. ആയതിനാൽ ഹല്ലേലൂയ ആ നിങ്ങളെല്ലാവരെയും ക്രിസ്തുയേശുവിന്റെ സ്നേഹത്തിലേക്ക്, ക്രിസ്തുയേശുവിന്റെ ചിറയിൻ കീഴിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഹല്ലേലൂയ വചനത്തിൽ നിന്ന് വിരമിക്കുന്ന കർത്താവ് നമ്മെ ഏവരെ അനുഗ്രഹിക്കട്ടെ.